നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വിഴിഞ്ഞം തീരത്ത് നോട്ടപ്പുള്ളികളായി എം എസ് സിയുടെ കപ്പലുകൾ. എം എസ് സി മാനസ വിഴിഞ്ഞം വിടരുത്, തടയാൻ ഉത്തരവിട്ട് ഹൈക്കോടതി. കൊച്ചി തീരത്തിനടുത്ത് മുങ്ങിയ എൽസ ത്രീ കപ്പലിന്റെ ഉടമസ്ഥരായ എം എസ് സിയുടെ തന്നെ മറ്റൊരു കപ്പലാണ് മാനസ എഫ്. വിഴിഞ്ഞം തുറമുഖ അധികൃതർക്കാണ് കപ്പൽ തടയാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. കാഷ്യൂ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. മുങ്ങിയ കപ്പലായ എൽസയിൽ കശുവണ്ടി ഉണ്ടായിരുന്നു. തങ്ങൾക്ക് ആറ് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായതായാണ് കാഷ്യൂ പ്രൊമോഷൻ കൗൺസിൽ പറയുന്നത്. മുങ്ങിയ M S C Elsa three കപ്പലിൽ ഉണ്ടായിരുന്ന ടൺ കണക്കിന് കശുവണ്ടി നഷ്ടപ്പെട്ട വ്യാപാരികളാണ് കോടതിയെ സമീപിച്ചതും കമ്പനിക്ക് എട്ടിന്റെ പണിയായതും. ഈ നഷ്ടം നികത്തണമെന്ന് ഇവർ കട്ടായം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ആറ് കോടി രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് കോടതിയിൽ ഹാജരാക്കിയാൽ കപ്പൽ വിട്ടു നൽകാമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇതോടെ പണം കെട്ടിവെക്കാമെന്ന് എം എസ് സി കോടതിയെ അറിയിച്ചു. കപ്പലിന്റെ ഉടമസ്ഥർക്കെതിരെ പഴുതടച്ച് നിയമ നടപടികൾ സ്വീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. എം എസ് സി എൽസ കടലിൽ മുങ്ങിയ സംഭവത്തിൽ കർശന നടപടികൾ സ്വീകരിക്കാൻ നേരത്തെ സർക്കാരുകൾക്ക് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിരുന്നു. കപ്പൽ കമ്പനിക്കെതിരെ നടപടിയെടുക്കുന്നതിൽ ഉപേക്ഷ പാടില്ലെന്നും വ്യക്തമാക്കിയ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട മലിനീകരണ നിയന്ത്രണത്തിനും മറ്റും പൊതുഖജനാവിൽ നിന്ന് പണം ചെലവാക്കുന്നതിനെയും ചോദ്യം ചെയ്തിരുന്നു. കപ്പൽ അപകടങ്ങളിൽ കട്ടക്കലിപ്പിലാണ് കോടതി. കടലിൽ മുങ്ങിയ M S C Elsa three കപ്പലിന്റെ ഉടമസ്ഥർക്കെതിരെ പഴുതടച്ച് നിയമ നടപടികൾ സ്വീകരിക്കാൻ ഹൈക്കോടതി തന്നെ ഉത്തരവിടുമ്പോൾ സർക്കാരിന് ഇനി വലിയ ബലം പിടിക്കാൻ കഴിയില്ല. മുൻപ് കപ്പൽ കമ്പനിക്ക് അനുകൂലമായ നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. അതിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നിരുന്നു. നിലവിലെ നിയമങ്ങളും രാജ്യാന്തര കൺവെൻഷനുകളും അനുസരിച്ച് എന്ത് നടപടികൾ സ്വീകരിക്കാമെന്ന് സർക്കാർ അറിയിക്കണം. കപ്പൽ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് കോടതി ചോദിച്ചിരുന്നു. കപ്പൽ അപകടത്തിൽപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മുൻ M P T N Prathapan നൽകിയ ഹർജിയിലായിരുന്നു chief justice Nitin Jamdar, justice Basant Balaji എന്നിവരുടെ ഇടപെടലുണ്ടായത്. മറ്റൊരു കപ്പലിന് തീപിടിച്ച സാഹചര്യത്തിൽ ഇക്കാര്യം കൂടി ഉൾപ്പെടുത്തി ഹർജി ഭേദഗതി ചെയ്ത് നൽകാനും കോടതി നിർദ്ദേശം നൽകി. നിലവിൽ നടക്കുന്ന അന്വേഷണങ്ങൾക്കൊപ്പം ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം നടത്താവുന്നതാണോ എന്ന് പരിശോധിക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹർജി വീണ്ടും പരിഗണിക്കുന്ന പത്തൊൻപതിനകം സർക്കാർ മറുപടി നൽകണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിലവിൽ കോടികൾ ചെലവിട്ടാണ് ഓയിൽ ചോർച്ചയടക്കമുള്ള നടപടികൾ തടയുന്നതും മലിനീകരണം നിയന്ത്രിക്കുന്നതും. രണ്ട് കപ്പൽ അപകടങ്ങളുടെയും പശ്ചാത്തലത്തിൽ കൃത്യമായ നടപടികൾ എടുക്കണം. ഏതൊക്കെ തരത്തിൽ കപ്പൽ കമ്പനിയിൽ നിന്ന് സർക്കാരിന് നഷ്ടപരിഹാരം ഈടാക്കാമെന്ന കാര്യം അറിയിക്കണം. മത്സ്യമേഖലയ്ക്കും സാമ്പത്തിക പരിസ്ഥിതി മേഖലയ്ക്കും ഉണ്ടാകുന്ന നഷ്ടങ്ങളും കമ്പനിയിൽ നിന്ന് ഈടാക്കാമെന്നും കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും സംഭവത്തിൽ കേസെടുക്കാമെന്ന് കോടതി ആവർത്തിച്ച് വ്യക്തമാക്കുകയായിരുന്നു. വാൻഹായി അഞ്ഞൂറ്റിമൂന്ന് കപ്പൽ അപകടവും കൂടി ഉണ്ടായ സാഹചര്യത്തിലാണ് ഹർജി വേഗം പരിഗണിച്ചത്. ഇതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കപ്പൽ അപകടത്തിന്റെ പേരിൽ എത്ര പണം ചെലവാക്കിയെന്ന് കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. കൃത്യമായ കണക്കുകളെല്ലാം തന്നെ കോടതിയിൽ ഹാജരാക്കുകയും വേണം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നടപടികൾ സ്വീകരിക്കാൻ ഒട്ടേറെ നിയമങ്ങളുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അഡ്മിറാലിറ്റി നിയമപ്രകാരം കേസെടുക്കാവുന്നതാണ്. ഖജനാവിൽ നിന്നാണ് ഇപ്പോൾ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള തുക എടുക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടായാൽ ഖജനാവിന് വീണ്ടും ഭാരമാകില്ലേ എന്നും കോടതി ചോദിച്ചു. നടപടിയില്ലാത്തതും മന്ദഗതിയിലുള്ള നടപടിയും കീഴ്വഴക്കമാകരുതെന്നും കോടതി സർക്കാരിനെ വിമർശിച്ചു. യഥാസമയമുള്ള നടപടിയാണ് വേണ്ടത്. ഭാവിയിൽ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായാൽ നടപടിയെടുക്കാത്തത് കീഴ്വഴക്കമായി ചൂണ്ടിക്കാട്ടാൻ സാധ്യതയുണ്ടെന്ന് അഭിപ്രായപ്പെട്ട കോടതി സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നില്ലെന്ന് പറയുന്നില്ലെന്നും വ്യക്തമാക്കി. കേസ് പരിഗണിച്ചപ്പോൾ കപ്പൽ അപകടം മൂലമുണ്ടായ നഷ്ടപരിഹാരത്തിന് മാരിടൈം നിയമത്തിൽ വകുപ്പുണ്ടെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. മർച്ചന്റ് ഷിപ്പിംഗ് നിയമപ്രകാരം കേന്ദ്ര സർക്കാരിനും നടപടി എടുക്കാമെന്നും സംസ്ഥാന സർക്കാർ പറഞ്ഞു. കപ്പൽ അപകടം മൂലമുണ്ടായ നഷ്ടവും ഇതുവരെയുള്ള ചെലവും ഭാവിയിൽ ഉണ്ടാകുന്ന ചെലവും കണക്കാക്കേണ്ടതാണെന്നും സർക്കാർ അറിയിച്ചു. ഇക്കാര്യങ്ങൾ അടുത്ത തവണ ഹർജി പരിഗണിക്കുമ്പോൾ അറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചു. പരിസ്ഥിതി നാശത്തിനു പുറമെ എക്സ്ക്ലൂസീവ് സാമ്പത്തിക മേഖലയടിസ്ഥാനത്തിൽ സാമ്പത്തിക നഷ്ടവും കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാരിന് നടപടിയെടുക്കാവുന്നതാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അഴീക്കൽ തീരത്ത് നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ തീപിടിച്ച വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് കപ്പലുമായി ബന്ധപ്പെട്ട വിഷയവും കൂടി ചേർത്ത് ഹർജിയിൽ ഭേദഗതി വരുത്താൻ ഹർജിക്കാരന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനെ കോടതി അനുവദിക്കുകയായിരുന്നു. തീരദേശ സംസ്ഥാനങ്ങൾക്ക് ഒട്ടേറെ അവകാശങ്ങൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെട്ട കോടതി ഇത്തരത്തിൽ സർക്കാരിന് മുന്നിൽ ഒട്ടേറെ മാർഗങ്ങളുണ്ടെന്നും വ്യക്തമാക്കി. ഇപ്പോൾ കപ്പൽ കമ്പനിക്ക് അന്ത്യശാസനവുമായി ഷിപ്പിംഗ് മന്ത്രാലയവും രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും കടുപ്പിക്കുമ്പോൾ കപ്പൽ കമ്പനിക്ക് എട്ടിന്റെ പണിയാണ്. അവശിഷ്ടങ്ങൾ മാറ്റുന്ന നടപടിക്രമങ്ങളിൽ ഗുരുതരമായി വീഴ്ച വരുത്തിയെന്ന് കേന്ദ്രം പറഞ്ഞു. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കാലതാമസം വരുത്തി. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എം എസ് സി കമ്പനിക്ക് ഷിപ്പിംഗ് മന്ത്രാലയം നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസിന്റെ പകർപ്പ് മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഇന്ത്യൻ തീരത്തെയും സമുദ്രാവാസ വ്യവസ്ഥയെയും കടുത്ത ആഘാതത്തിലാക്കി. കേരള തീരത്തെ ഇതിനകം ബാധിച്ചെന്നും കേന്ദ്രം പറയുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ജോലി നഷ്ടമായി. സാൽവേജ് നടപടിക്രമങ്ങൾ മെയ് മുപ്പത് വരെ കമ്പനി വൈകിപ്പിച്ചു. തുടക്കത്തിലെ കാലതാമസം വലിയ തിരിച്ചടിയുണ്ടാക്കി. ഇന്ധനം നീക്കുന്ന നടപടികൾ ഇനിയും തുടങ്ങിയില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എണ്ണ ചോർച്ച നീക്കുന്നതിനുള്ള നടപടി തുടങ്ങണം, അല്ലെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. വിവിധ ആക്ടുകൾ പ്രകാരം നടപടി തുടങ്ങും. അടിയന്തര നടപടിയില്ലെങ്കിൽ കർശന നടപടിയെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു.
അതേസമയം സിംഗപ്പൂർ കപ്പലിലെ തീപിടുത്തത്തിലും വാൻഹായ് ലെൻസ് ഷിപ്പിംഗ് കമ്പനിക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മതിയായ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉടൻ എത്തിക്കണം. സാൽവേജ് നടപടിക്രമങ്ങൾ വൈകിച്ചാൽ ക്രിമിനൽ നടപടിയെന്നും ഷിപ്പിംഗ് മന്ത്രാലയം വ്യക്തമാക്കിയത്. ഷിപ്പിംഗ് കമ്പനി ഗുരുതര വീഴ്ച വരുത്തിയെന്ന് ഷിപ്പിംഗ് ഡി ജി പറഞ്ഞു. തീയണയ്ക്കാനോ കപ്പലിനെ നിയന്ത്രിക്കാനോ മതിയായ സംവിധാനം എത്തിച്ചില്ല. നിലവിലെ സാൽവേജ് കപ്പലിൽ മതിയായ സംവിധാനമൊന്നുമില്ലെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. രണ്ട് കപ്പൽ കമ്പനികൾക്കും ഇപ്പോൾ ഷിപ്പിംഗ് മന്ത്രാലയം നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇവർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കടുത്ത നിയമ നടപടികളിലേക്ക് കടക്കും എന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. കപ്പൽ കമ്പനികൾ ഇപ്പോൾ തിരക്കിട്ട നീക്കത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. News desk Malayalivartha Inside.